ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം എൺപത്തി ഏഴ്. കലിപുരുഷൻ കടുവ പീഡിപ്പതിനായി മലയിലിരുന്നു വരുന്ന വാറുപോലെ കലിയുഗം ഇന്നിതിൽ എങ്ങുമുണ്ടു കാലും തലയുമറുത്തു കരസ്ഥമാക്കുവാനായി. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം എൺപത്തേഴിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ക്രൗര്യം മൂർത്തീകരിച്ച് കടുവ പിടിച്ചു ഭക്ഷിക്കാനായി കാട്ടിൽ നിന്നും ഇറങ്ങി നാട്ടിൽ വരുന്നത് പോലെ ഈ ലോകത്തെങ്ങും ജീവിതത്തെ ക്ഷണം ക്ഷണമായി നുറുക്കി നശിപ്പിക്കാൻ ഇപ്പോൾ കലികാലം കച്ചകെട്ടി നിൽക്കുന്നത് കാൺമാനുണ്ട്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.